ലോകത്തിൽ നൂറുകണക്കിന് മതങ്ങളുണ്ട്. അവയിയെല്ലാം ഈശ്വരനെ പല പേരുകളിൽ വിളിക്കുന്നു. ആയിരക്കണക്കിന് ഭാഷകൾ. അവയിലെല്ലാമായി പതിനായിരക്കണക്കിനു ഈശ്വരനാമങ്ങൾ. പരമാത്മാവെന്നും ബ്രഹ്മമെന്നും യഹോവയെന്നും അള്ളാഹുവെന്നും പരാശക്തിയെന്നും ദൈവം എന്നുമൊക്കെയായി പല പേരുകൾ. അജ്ഞാതമായ ചൈതന്യശക്തിയെ പല പേരുകളിൽ വിളിച്ചത് മനുഷ്യർ തന്നെ. എല്ലാ പേരുകളും മനുഷ്യരിട്ടതാണ്. എന്നാൽ ആദ്യമായി ദൈവത്തെ ഒരു പേരിട്ട് വിളിച്ചത് ആരാണ്? ബൈബിൾ പറയുന്നത് അതൊരു സ്ത്രീയാണ് എന്നാണ്. ദൈവദൂതനിലൂടെ ദൈവം ആദ്യമായി നേരിട്ട് പ്രത്യക്ഷപ്പെട്ട സ്ത്രീയും ഇവർ തന്നെയാണെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. യഹൂദ ക്രിസ്ത്യൻ വിശ്വാസങ്ങളിലും ഇസ്ലാം മതപാരമ്പര്യത്തിലും അറിയപ്പെടുന്ന ആ സ്ത്രീയുടെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എല്ലാ മതവിശ്വാസികൾക്കും പ്രയോജനപ്പെടുന്ന ഈ വീഡിയോ ഈശ്വരൻ എങ്ങനെയാണ് നമ്മുടെ സഹായത്തിന് എത്തുന്നത് എന്ന് പറഞ്ഞുതരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഈശ്വരനിൽ എങ്ങനെ ശരണം തേടണമെന്ന് പഠിപ്പിക്കുന്ന ഈ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കും മുൻപ് ഒരു പ്രധാന കാര്യം. ഈശ്വരനിലേക്ക് എത്താനുള്ള വിവിധ വഴികൾ മാത്രമാണ് മതങ്ങൾ. ഏതു വഴിയിലൂടെ പോയാലും നാം എത്തുന്നത് ഒരേ ലക്ഷ്യത്തിലേക്കാണ്. ഇതിനായി നമ്മെ സഹായിക്കാൻ വിവിധ മതങ്ങളും ഗുരുക്കന്മാരും അവതാരപുരുഷന്മാരും പഠിപ്പിച്ച കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. ഈശ്വരനെ അറിയാൻ സഹായകരമായ വീഡിയോകൾ മാത്രം ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഘോരമായ കൊടുങ്കാട്. അവിടെ ഗർഭിണിയായ ഒരു യുവതി ഒറ്റയ്ക്ക് നിൽക്കുന്നു. അവളുടെ ഭർത്താവിന്റെ ആവശ്യപ്രകാരം അവളെ ആ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് കടന്നുകളഞ്ഞത് ഭർത്തൃ സഹോദരനാണ്. എങ്ങോട്ടു പോകണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഇനി മറ്റൊരു സംഭവം. കണ്ണെത്താദൂരത്തോളം പരന്നുകിടക്കുന്ന വിശാലമായ മരുഭൂമി. അവിടെ ആരുടെയും തുണയില്ലാതെ ഒരു യുവതി തന്റെ പിഞ്ചു കുഞ്ഞുമായി നിൽക്കുന്നു. അവളുടെ പ്രിയപ്പെട്ട ഭർത്താവ് തന്നെയാണ് അവളെ ആ മരുഭൂമിയിൽ ഉപേക്ഷിച്ചത്. അമ്മയും കുഞ്ഞും തളർന്ന് അവശരാണ്. തൊണ്ട നനയ്ക്കുവാൻ പോലും വെള്ളമില്ല. അവശനായ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കാനാവാതെ അവൾ തിരിഞ്ഞിരുന്നു കരഞ്ഞു. ആദ്യം പറഞ്ഞത് സീതാദേവിയുടെ കഥയാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ കൊടുങ്കാടിനുള്ളിൽ ഏകയായി കഴിയേണ്ടി വന്ന സീത. അയോധ്യയിലെ രാജാവായ ശ്രീരാമന്റെ ആവശ്യപ്രകാരം സഹോദരനായ ലക്ഷ്മണൻ കാട്ടിൽ ഉപേക്ഷിച്ച സീതയുടെ സങ്കടം മഹാകവി കുമാരനാശാൻ ചിന്താവിഷ്ടയായ സീത എന്ന കവിതയിൽ അതീവ ഹൃദ്യമായി വിവരിച്ചിട്ടുണ്ട്. ഈശ്വരാവതാരമായ ശ്രീരാമൻ എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയെ വനത്തിൽ ഉപേക്ഷിച്ചത്? എന്തുകൊണ്ടാണ് ലക്ഷ്മി ദേവി തന്നെയായ സീതയ്ക്ക് ഈ സങ്കടങ്ങളും അപമാനങ്ങളും ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നത്?
രണ്ടാമത്തെ സംഭവം ബൈബിളിൽ നിന്നാണ്. സീതയെപ്പോലെ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട മറ്റൊരു സ്ത്രീ. ബൈബിളിൽ Hagar എന്നും ഇസ്ലാം പാരമ്പര്യങ്ങളിൽ Hajirah ഈ സ്ത്രീയെ വിളിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് മാത്രം ജീവിച്ച അബ്രാഹം എന്ന പ്രവാചകന്റെ രണ്ടാം ഭാര്യയാണ് അടിമ സ്ത്രീയായ Hagar. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിലാണ് ഈ കഥ പറയുന്നത്. ദൈവത്തെ നേരിട്ടു കണ്ട ഭൂമിയിലെ ആദ്യ സ്ത്രീയാണ് Hagar എന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. Hagar ദൈവത്തെ El Roy എന്നു പേരുവിളിച്ചു. ദൈവത്തിന് ഒരു പേരിടുന്നതായി ബൈബിളിൽ രേഖപ്പെടുത്തിയ ആദ്യ സംഭവമാണിത്. ആ കഥയിലേക്ക് നമുക്ക് കടക്കാം. ബൈബിൾ അബ്രാഹമെന്നും ഖുർആന് ഇബ്രാഹിം എന്നും വിളിക്കുന്ന പൂർവപിതാവായ പ്രവാചകന്റെ ആദ്യ ഭാര്യയുടെ പേര് സാറ എന്നായിരുന്നു. സാറായുടെ ഈജിപ്തുകാരിയായ അടിമയായിരുന്നു Hagar. ഗാരാർ രാജാവായിരുന്ന അബിമേലെക്കിന്റെ കൊട്ടാരത്തിലെ ദാസിമാരിൽ ഒരാളായിരുന്നു Hagar. അബ്രാഹവും ഭാര്യ സാറായും ഗാരാറിൽ പരദേശികളായി താമസിച്ചതായും ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ അബ്രാഹത്തിന് സമ്മാനമായി ദാസിമാരെയും ദാസന്മാരെയും അബിമേലെക്ക് നൽകിയതായും ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരിൽ ഒരാളായിരുന്നു Hagar എന്നാണ് കരുതപ്പെടുന്നത്. വാർദ്ധക്യത്തിലെത്തിയിട്ടും അബ്രാഹമിനും സാറായ്ക്കും മക്കളുണ്ടായിരുന്നില്ല. തന്നിലൂടെ അബ്രാഹമിനു മക്കളുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ സാറ തന്റെ ദാസിയെ പ്രാപിക്കാൻ അബ്രാഹത്തോട് ആവശ്യപ്പെട്ടു. സാറായുടെ വാക്കുകൾ അബ്രാഹം അനുസരിച്ചു. വൈകാതെ Hagar ഗർഭിണിയായി. എന്നാൽ അബ്രാഹമിന്റെ മകനെ ഉദരത്തിൽ വഹിക്കുവാൻ തുടങ്ങിയതോടെ ഹാഗാറും സാറയുമായി അകന്നു. Hagar തന്നോട് മോശമായി പെരുമാറുന്നുവെന്ന് സാറ അബ്രാഹത്തോട് പരാതി പറഞ്ഞു. നിന്റെ ദാസി ഇപ്പോഴും നിന്റെ കീഴിലാണ്. നിന്റെ ഇഷ്ടം പോലെ അവളോട് പെരുമാറിക്കൊള്ളുക. ഇതായിരുന്നു അബ്രാഹമിന്റെ മറുപടി. അതോടെ സാറ ഹാഗാറിനോട് ക്രൂരമായി പെരുമാറാൻ തുടങ്ങി. പീഡനം സഹിക്കവയ്യാതെ ഗർഭിണിയായ Hagar മരുഭൂമിയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ആരും സഹായത്തിനില്ല. ഏകയായി നിന്ന് അവൾ കരഞ്ഞു. ദൈവം ആ സങ്കടം കേട്ടു. മരുഭൂമിയിലെ ഒരു നീരുറവയ്ക്കു സമീപത്തുവച്ച് ഹാഗാറിന്റെ മുന്നിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ഹാഗാറിന് ഒരു ആൺകുട്ടി ജനിക്കുമെന്നും ആ കുട്ടിക്ക് ഇസ്മായിൽ എന്നു പേരിടണമെന്നും എണ്ണിയാലൊടുങ്ങാത്ത വിധം അവന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുമെന്നും ദൈവം അവളോട് പറഞ്ഞു. ദൈവദൂതനിലൂടെ താൻ കണ്ട ദൈവത്തെ Hagar El Roy എന്നു വിളിച്ചു. എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും കണ്ടിരിക്കുന്നു എന്നായിരുന്നു ആ വാക്കിന്റെ അർത്ഥം. Hagar മടങ്ങിപ്പോയി. ദൈവകൽപ്പന പോലെ അവൾക്ക് ഒരു മകൻ ജനിച്ചു. അബ്രാഹം അവന് ഇസ്മായിൽ എന്നു പേരിട്ടു. വൈകാതെ സാറായ്ക്കും ഒരു മകനുണ്ടായി. തന്റെ മകനായ ഇസഹാക്കും തന്റെ ദാസിയുടെ മകനായ ഇസ്മായേലും ഒന്നിച്ചു കളിക്കുന്നത് സാറായ്ക്ക് ഇഷ്ടമായില്ല. സാറ അബ്രാഹത്തോട് ഹാഗാറിനെയും മകനെയും ഇറക്കിവിടാൻ ആവശ്യപ്പെട്ടു.
വേദനയോടെയെങ്കിലും അബ്രാഹമിന് അത് അനുസരിക്കേണ്ടി വന്നു. ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവും കുറെ അപ്പവുമെടുത്ത് ഹാഗാറിന്റെ തോളിൽ വച്ചുകൊടുത്തിട്ട് അബ്രാഹം അവളെ മരുഭൂമിയിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. കുഞ്ഞുമായി Hagar മരുഭൂമിയിലൂടെ അലഞ്ഞുതിരിഞ്ഞു. വെള്ളവും ഭക്ഷണവും തീർന്നതോടെ കുഞ്ഞു കരയാൻ തുടങ്ങി. സഹായത്തിന് ആരുമില്ല. Hagar നിസ്സഹായയായി ദൈവത്തെ വിളിച്ചു. കുഞ്ഞിന്റെ കരച്ചിൽ ദൈവം കേട്ടു. ദൈവദൂതൻ ഹാഗാറിനു വീണ്ടും പ്രത്യക്ഷപ്പെട്ടുവെന്നും മരുഭൂമിയിൽ ഒരു നീരുറവ അവൾക്ക് കാണിച്ചു കൊടുത്തുവെന്നും ബൈബിളിൽ വായിക്കാം. ഇസ്ലാം പാരമ്പര്യങ്ങളിൽ ഈ സംഭവം അല്പം കൂടി വിശദമായി വിവരിക്കുന്നുണ്ട്. ഭാര്യയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് ഇബ്രാഹിം മടങ്ങാനൊരുങ്ങിയപ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് Hajirah അദ്ദേഹത്തിന്റെ പിന്നാലെ പോയി. ഇബ്രാഹിം മറുപടി പറയാതെ തിരിഞ്ഞു നടന്നു. അവൾ പിന്നാലെ ചെന്ന് ഇങ്ങനെ ചോദിച്ചു, ഇത് അല്ലാഹുവിന്റെ കൽപ്പനയാണോ? അതെ എന്ന് ഇബ്രാഹിം മറുപടി പറഞ്ഞു. എങ്കിൽ പോയിക്കോളൂ, അള്ളാഹു ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളും എന്ന് Hajirah പറഞ്ഞു. അള്ളാഹുവിലുള്ള അവളുടെ വിശ്വാസം അത്ര ആഴത്തിലുള്ളതായിരുന്നു. ഉറച്ച ഈശ്വരവിശ്വാസമായിരുന്നു ഹാജിറയുടെ കരുത്ത്. അള്ളാഹുവിൽ ശരണപ്പെടുന്നവരെ അവിടുന്ന് കൈവിടുകയില്ല എന്ന് അവൾക്ക് അറിയാമായിരുന്നു. പക്ഷേ കുടിക്കാൻ വെള്ളം പോലുമില്ലാതെ കരയുന്ന കുഞ്ഞിനെ കണ്ട് എങ്ങനെ ഒരു അമ്മ സഹിച്ചു നിൽക്കും? അവൾ വെള്ളം തേടി പരക്കം പാഞ്ഞു. സഫ എന്ന മലയുടെ മുകളിലേക്കും മർവ എന്ന മലയുടെ മുകളിലേക്കും Hajirah മാറി മാറി 7 തവണ ഓടി. മല മുകളിൽ നിൽക്കെ താഴെ കുഞ്ഞിനെ കിടത്തിയ സ്ഥലത്തിനു മുകളിൽ പക്ഷികൾ വട്ടമിട്ടു പറക്കുന്നത് കണ്ടു. Hajirah തിരികെയോടി കുഞ്ഞിനടുത്ത് എത്തി. ഇസ്മായിൽ കിടന്ന സ്ഥലത്ത് മരുഭൂമിയിൽ ഒരു നീരുറവ പൊട്ടിയൊഴുകുന്ന കാഴ്ചയാണ് Hajirah അവിടെ കണ്ടത്. ജലപ്രവാഹം അത്യധികമായിരുന്നു. നിൽക്കട്ടെ നിൽക്കട്ടെ എന്ന് അർത്ഥം വരുന്ന സംസം എന്ന് പറഞ്ഞുകൊണ്ട് Hajirah ആ നീരുറവ കെട്ടിനിർത്താൻ ശ്രമിച്ചുവെന്നാണ് വിശ്വാസം. പിന്നീടുള്ള കാലം Hajirah അവിടെ തന്നെ കഴിഞ്ഞു. നീരുറവ തേടി ജനം അവിടേക്ക് എത്താൻ തുടങ്ങി. ആരും തുണയില്ലാതിരുന്ന ഹാജിറയ്ക്കും മകനും കൂട്ടായി വലിയൊരു ജനസമൂഹം തന്നെ അവിടെ താമസം തുടങ്ങി. ആ നീരുറവ ഇന്നും വറ്റിയിട്ടില്ല. ഒരിക്കലും വറ്റാത്ത ഈശ്വരസ്നേഹത്തിന്റെ പ്രതീകം എന്ന പോലെ ഒരു അദ്ഭുത കിണറായി ഇന്നും സംസം നിലനിൽക്കുന്നു. മലമുകളിലേക്കുള്ള ഹാജിറയുടെ ഓട്ടവും അള്ളാഹുവിന്റെ ഇടപെടലും ഹജ്ജ് ചടങ്ങുകൾക്കിടയിൽ ഇപ്പോഴും അനുസ്മരിക്കപ്പെടുകയും ചെയ്യുന്നു. ഈശ്വരനിൽ ശരണപ്പെടുന്നവർക്ക് അവരുടെ കഷ്ടപ്പാടുകളിൽ ദൈവം എങ്ങനെയാണ് തുണയായി എത്തുന്നത് എന്ന് നോക്കൂ. എന്റെ കാര്യം അള്ളാഹു നോക്കിക്കോളും എന്ന് Hagar ഉറച്ചു വിശ്വസിച്ചു. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. സങ്കടങ്ങളിൽ നിന്നു രക്ഷനേടാനും ജീവിത വിജയം നേടാനും ഈശ്വരനിൽ പൂർണ്ണമായി ശരണപ്പെടുകയാണ് വേണ്ടത് എന്ന് ഹാഗാറിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും മതങ്ങൾക്ക് അതീതമായി ഈശ്വരനെ തേടുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു.